നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ഒരിക്കൽ കൂടി ട്രാൻസ്ഫർ മാർക്കറ്റുകളിൽ ഇപ്പോൾ സജീവമാവുകയാണ്. അതായത് അദ്ദേഹം റയൽ മാഡ്രിഡുമായി കോൺട്രാക്റ്റിലെത്തിക്കഴിഞ്ഞു എന്നുള്ള കാര്യം പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ഫുട്ട് മെർക്കാറ്റോ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് കിലിയൻ Mbappe യുടെ ക്യാമ്പ് തന്നെ ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം PSG-യിൽ തന്നെ തുടരുമോ അതല്ലെങ്കിൽ റയലിലേക്ക് പോകുമോ എന്നുള്ളതൊക്കെ ഇപ്പോഴും തികച്ചും അവ്യക്തമായ ഒരു കാര്യമാണ്. ഏതായാലും Kylian Mbappe യുടെ കാര്യത്തിലുള്ള തങ്ങളുടെ നിലപാട് PSG പ്രസിഡന്റായ നാസർ അൽ ഖലീഫി ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച താരമാണ് Kylian Mbappe എന്നും അദ്ദേഹം ഇവിടെ തന്നെ തുടരണമെന്നാണ് തങ്ങളുടെ ആഗ്രഹം എന്നുമാണ് PSG president പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ കാര്യങ്ങൾ ഒന്നും ഒളിച്ചു വെക്കാൻ പോകുന്നില്ല. തീർച്ചയായും Mbappe ഇവിടെ തുടരാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച താരം അദ്ദേഹമാണ്. Mbappe യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ക്ലബ്ബ് PSG തന്നെയാണ്. എല്ലാത്തിൻ്റെയും സെൻറ്റർ അദ്ദേഹമാണ്. എനിക്ക് അദ്ദേഹവുമായി വളരെ നല്ല ബന്ധമാണ് ഉള്ളത്. ഒരു താരം എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും അങ്ങനെ തന്നെയാണ്. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് എഗ്രിമെൻ്റ് ഉണ്ട് എന്നാണ് Mbappe എന്നെക്കുറിച്ച് പറഞ്ഞത്. ഒപ്പുവെച്ചതിനേക്കാൾ കൂടുതൽ ജെന്റിൽമാൻ അഗ്രിമെൻ്റ് ആണ് ഞങ്ങൾക്കിടയിൽ ഉള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ നെഗോസിയേഷൻസ് ഒന്നും നടക്കുന്നില്ല. അദ്ദേഹം ഇപ്പോഴും ഒരു യുവതാരമാണ്. ഞങ്ങൾക്കൊപ്പവും ഫ്രഞ്ച് ദേശീയ ടീമിനോടൊപ്പവും ഒരുപാട് കിരീടങ്ങൾ നേടാൻ ഇനിയും അദ്ദേഹത്തിന് സാധിക്കും. ലോകത്തെ ഏറ്റവും മികച്ച ട്രെയിനിങ് സെൻറ്ററും ഏറ്റവും മികച്ച പരിശീലകനും ഇപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് പ്രധാനപ്പെട്ട മത്സരങ്ങൾ വരാനിരിക്കുന്നു. എനിക്ക് ഇപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, Kylian Mbappe യെ വെറുതെ വിടൂ എന്നാണത്. എനിക്കും അദ്ദേഹത്തിൽ ഒരുപാട് കോൺഫിഡൻസ് ഉണ്ട്. ക്ലബിനെ വേദനിപ്പിക്കുന്ന ഒന്നും തന്നെ അദ്ദേഹം ചെയ്യില്ല. ഞങ്ങളെല്ലാവരും ഒരു കുടുംബത്തിൻ്റെ ഭാഗമാണ്. ഇതാണ് Kylian Mbappe യെ കുറിച്ച് PSG-യുടെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിലും തകർപ്പൻ പ്രകടനമാണ് Kylian Mbappe പുറത്തെടുക്കുന്നത്. എന്നാൽ ഭാവിയുടെ കാര്യത്തിൽ ഒരു ഡിസിഷൻ അദ്ദേഹം എടുക്കാത്തത് എല്ലാവരെയും ആശങ്കാകുലരാക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.